പാവപ്പെട്ടവരുടെ കൂടെയാണ്, മിസ്കീന്മാരുടെ കൂടെയായിരുന്നു ഹബീബ്. ഇഅ്തൂനി ബില്ലുഅഫാ. ഒരിക്കൽ നബി തങ്ങൾ പറഞ്ഞതാ, മദീനയുടെ പരിസരത്തുള്ള എല്ലാ മിസ്കീന്മാരെയും എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരൂ, പാവപ്പെട്ട ആളുകളെ മുഴുവൻ കൊണ്ടുവരുമെന്ന് പറഞ്ഞു. മിസ്കീന്മാർ മുഴുവൻ വന്നു. തങ്ങൾ പറഞ്ഞു, ഇന്നമാ തുർസഖൂന ബിളുഅഫായിക്കും, ഈ പാവപ്പെട്ട മനുഷ്യർ കാരണമാണ് ഈ നാട്ടിൽ അല്ലാഹു നിഅമത്ത് തരുന്നത്. നിങ്ങളുടെ വീടുകളിൽ ഭക്ഷണം പാകം ചെയ്യാൻ കഴിയുന്നത് ഇവിടെയുള്ള പാവപ്പെട്ടവരുടെ മനസ്സിൻ്റെ ശുദ്ധത കൊണ്ടാണ്, അവരുടെ ഈമാനിൻ്റെ തെളിച്ചം കൊണ്ടാണ്. അതുകൊണ്ട് ഞാൻ ഇവരോടൊപ്പമാണ്, എനിക്കവരെ ഇഷ്ടമാണ്. അല്ലാഹുമ്മ ഇന്നി ഹബ്ബിബി ഇലയ്യ ഹുബ്ബൽ മസാകീൻ, മിസ്കീന്മാരോടുള്ള സ്നേഹം എൻ്റെ ഹൃദയത്തിന് ഇഷ്ടമാക്കേണമേ എന്ന് ദുആ ചെയ്ത നേതാവാണ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് നമ്മുടെ മാതൃകയാണ്. മിസ്കീന്മാരെ ഇഷ്ടപ്പെടാൻ അധികമൊന്നും ഇഷ്ടപ്പെടാൻ കഴിയില്ല. മനുഷ്യപ്രകൃതം വെച്ച് നോക്കുമ്പോൾ അതേ കാറ്റഗറി ആകുമ്പോൾ അത് ഇച്ചിരി കാറ്റഗറി മാറിക്കഴിഞ്ഞാൽ പിന്നെ ആളുകളൊന്നും കണ്ണ് കാണാത്ത പോലെയാവും. ചില ആളുകൾക്ക് സമ്പത്ത് കിട്ടിയ അങ്ങനെ മിസ്കീനായി ജീവിച്ചപ്പോൾ നല്ല മനുഷ്യനാ, പൈസ കിട്ടിയപ്പോൾ ഒല്ലാ ഓൻ്റെയും ഓൻ്റെ പെണ്ണുങ്ങളെയും കുട്ടികളെയും സ്വഭാവം മാറിയത് കണ്ടില്ലേ, അങ്ങനെ പറയുന്ന നാട്ടുകാരില്ലേ. ചില ആളുകളെ സംബന്ധിച്ച് പറയും, നല്ല ചെറുക്കനായിരുന്നു, പൈസ കൈ കിട്ടിയപ്പോഴേ ഇപ്പം നിലല്ല, നമ്മളെ മൗലരെ നോക്കണ പോലുമില്ല, പോലെ ചങ്ങായിമാരൊക്കെ കാസർഗോഡോ അല്ലെങ്കിൽ മംഗലാപുരത്തോ അവിടെയൊക്കെ ഉള്ളൂ, നമ്മുടെ നാട്ടിലൊന്നും അവന് പറ്റിയ ഫ്രണ്ട്സൊന്നും ഇല്ല, എന്തേ കിടപിടിക്കുന്ന ആൾക്കാരെ കാണുന്നില്ല. അങ്ങനെ കൂടെയുള്ള ആളുകളെ ചെറിയ കണ്ണുകൊണ്ട് നോക്കുന്ന അവസ്ഥ വന്നു. അള്ളാഹുവിന് ഒരിക്കലും ഇഷ്ടം. അവരൊക്കെ പിന്നെ താഴേക്ക് വരും, ആ പോയ പോക്കിങ്ങ് താഴേക്കല്ല കൊണ്ടുവരും. ഇത് പരീക്ഷിക്കാൻ കൊടുക്കണതാ, എന്താ അവൻ ചെയ്യാൻ. മിസ്കീന്മാരെ നബിക്ക് ഇഷ്ടമാണ്. ജുലൈബീബ് തങ്ങളോട് നബി തങ്ങൾ പറഞ്ഞു, ജുലൈബീബേ, നിങ്ങളുടെ നിക്കാഹ് ഞാൻ നടത്തി തരും, നിങ്ങളുടെ നിക്കാഹ് ഞാൻ നടത്തി തരും. മിസ്കീന്മാരായ ആളുകളുടെ കല്യാണം കഴിച്ചു കൊടുക്കും. അൽഹംദുലില്ലാ. വിവാഹ പരിപാടികളൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ പലയിടത്തും നടത്താറുണ്ട്. അൽഹംദുലില്ലാ. അമ്പായച്ചൻ്റെ മോളെ കല്യാണത്തിനല്ലേ കുറച്ച് അല്ലേ? അൽഹംദുലില്ലാ. ഒരു പാവപ്പെട്ട ഒരു കുട്ടീനെങ്കിലും, പത്ത് കുട്ടീനെ, അഞ്ച് കുട്ടിയെ നമ്മളെ വിവാഹങ്ങളിലേക്ക് നമ്മൾ ചെലവഴിക്കുന്ന സമ്പാദ്യത്തിൻ്റെ നേർപകുതിയിൽ താഴെ മതിയാവും രണ്ടോ മൂന്നോ കുട്ടികളെ കല്യാണം കഴിച്ചു കൊടുക്കാൻ. അൽഹംദുലില്ലാ. അത്തരം നന്മകൾ ചെയ്ത മഹത്തുക്കൾ നമ്മുടെ സദസ്സിലിരിക്കുന്നുണ്ട്. നമ്മുടെ നാടുകളിലൊക്കെ നടക്കാറുണ്ട് അങ്ങനെ സമൂഹ വിവാഹങ്ങളൊക്കെ. നിയ്യത്ത് നന്നാവണേ, പൊങ്ങച്ചത്തിന് വേണ്ടി ചെയ്യരുത്. ഫോട്ടോക്കെ വരും പത്രത്തിലൊക്കെ, വാട്സപ്പിലും വരും, സ്റ്റാറ്റസും ഫേസ്ബുക്കിലൊക്കെ വരും. നാളെ പരലോകത്തേക്ക് ഉണ്ടാവില്ല, അതുണ്ടാവുക നീയത്ത് അതാണെങ്കിൽ. കല്യാണമൊക്കെ ജോറായിട്ട് നടക്കും, ഭയങ്കര സംഭവമാണെന്നൊക്കെ പറയും, ആയിക്കോട്ടെ.
ഉള്ളത് ക്വാളിറ്റി മതി. നമ്മൾ ഈ ഒരു സദസ്സിൽ ഒരു പത്താളിരുന്നാൽ തന്നെ ഈമാനുള്ള പത്താൾ വരലായിരിക്കും ഒരു ലക്ഷം ആളുകൾ ഒരുമിച്ച് കൂടുന്നതിനേക്കാളും ഖൈർ. എന്തേ? അത് ക്വാളിറ്റി ഉള്ള നല്ല മനുഷ്യന്മാർ, അവർ വേറൊന്നും ലക്ഷീകരിക്കുന്നില്ല. അള്ളാഹു നിങ്ങളുടെ ഈ ത്യാഗം സ്വീകരിക്കട്ടെ. ഞാൻ പറയും, നിങ്ങൾ ഈ ചൂടത്തിരിക്കണം. ഞാനിപ്പോൾ ഒരു വേള കേൾക്കേണ്ട ഒരാളാണെങ്കിൽ ഒരു പക്ഷേ എന്നെ കൊണ്ട് കഴിയില്ല, ചൂടാണല്ലോ, പറ്റൂല പഠിച്ചവനെ, നാളെ നീരക്കം പിടിക്കുമല്ലോ എന്നെങ്കിലും വിചാരിക്കും. നിങ്ങളീ ചെയ്യുന്ന ഈ ത്യാഗം ഇത് അള്ളാഹുവിനോടുള്ള സ്നേഹം കൊണ്ട് വന്നിരുന്നതാണ്. അൽഹംദുലില്ലാ. അതിനെ ഞാൻ വളരെയധികം നിങ്ങളെ ബഹുമാനിക്കുന്നു. നിങ്ങളുടെ ഈ ത്യാഗത്തിന് അർഹമായ നന്ദി ഞാനല്ല, അള്ളാഹു ഇത് നിങ്ങളോട് നന്ദി ചെയ്യുന്നു. അല്ലേ? അള്ളാഹു സുബ്ഹാനഹു വതആല കാന സഅയുക്കും മഷ്കൂറാ, അള്ളാഹു സ്വീകരിക്കട്ടെ. ക്വാളിറ്റി ഉള്ളവരാണ്, ക്വാളിറ്റി ക്രൗഡ്. അപ്പം നല്ല ഒരു സംവിധാനങ്ങളും കാര്യവും ഏശയൊക്കെ വെച്ച വലിയ പന്തലാണ്, ഒരുപാട് ആൾക്കാർ വന്നെന്ന് വരും. പക്ഷേ ഈമാനിൻ്റെ ഒരു ഡിറ്റർമിനേഷൻ, അതുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങോട്ടെത്തിയത്. അത് ക്വാളിറ്റിയാണ്. ഹബീബായ നബി തങ്ങൾ ഇഷ്ടപ്പെട്ടതും അതാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യാ അല്ലാഹ്, ജുലൈബീബേ, നിങ്ങൾക്ക് ഞാൻ കല്യാണം കഴിച്ചു തരാം. അൻസ്വാരി പെണ്ണുങ്ങളിൽപ്പെട്ട ഒരു പെണ്ണ്, അവളുടെ ഭർത്താവ് മരണപ്പെട്ട വിവരം നബി തങ്ങൾക്കറിയാം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ജുലൈബീബേ, അൻസ്വാരികൾപ്പെട്ട ആ പെണ്ണിന്റെ വീട്ടിലേക്ക് ചെല്ലിൻ. ചരിത്രം മുമ്പ് പറഞ്ഞ വിഷയമാണ്, അതുകൊണ്ട് ഞാനത് ദീർഘിപ്പിച്ച് പറയുന്നില്ല. അപ്പോൾ പെണ്ണിന്റെ വാപ്പയോട് ചെന്ന് പറഞ്ഞു, പുണ്യ നബി തങ്ങളൊരു കല്യാണ വിവരം പറഞ്ഞിട്ടുണ്ട്, വിവാഹാലോചന ചെയ്തിട്ടുണ്ട്, നബിയുടെ ഒരു പ്രപ്പോസൽ നിങ്ങളുടെ മോൾക്ക്. അതേയോ, കല്യാണം കഴിച്ചു കൊടുക്കോ? പിന്നെ നബി തങ്ങൾ പറഞ്ഞ പിന്നെ എന്താ പിന്നെ അവിടെ എന്ന് ചോദിച്ചു വാപ്പ. ആരാ പുതിയ പിള്ള? അത് ഞാൻ തന്നെയാന്ന് പറഞ്ഞു. അല്ലോ, ജുലൈബി നീയോ? എൻ്റെ മോൾക്കോ? അൻസ്വാരി പെണ്ണുങ്ങളിൽപ്പെട്ട തറവാടുള്ള എൻ്റെ മോൾക്ക് നിന്നെയാണോ? കാര്യം പറയും, നബി തങ്ങൾ നിന്നെയാണോ പറഞ്ഞയച്ചത്? അതെ, എന്നെ പുതിയാപ്പിളയെ പറഞ്ഞയച്ചതാ, എനിക്ക് കെട്ടിച്ചു തരുമോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട്. എന്നാ അവിടെ ഇരിക്കട്ടോ, ഞാൻ എൻ്റെ ഭാര്യയോട് ചോദിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പം ഈ മോള് ഇങ്ങനെ കേൾക്കുന്നുണ്ട് ഉള്ളുന്ന്. ഭാര്യ പറഞ്ഞു, ഭർത്താവ് പറഞ്ഞു, ആദ്യം സസ്പെൻസ് ആക്കി, അള്ളാഹിൻ്റെ റസൂലിന്റെ ഒരു പ്രപ്പോസൽ ഉണ്ട് പെണ്ണെ, നിന്റെ മോൾക്ക് കെട്ടിച്ചു കൊടുക്കല്ലേ? ആരാ? ആയിക്കോട്ടെ, അള്ളാഹിന്റെ റസൂലിന്റെ പ്രപ്പോസലോ, മാഷാ അള്ളാഹ്, അഹ്ലൻ വസഹലൻ. ആരാ? ജുലൈബീബ്. പടച്ചോനെ, ജുലൈബീബ് അല്ലാത്ത ആരും കിട്ടിയില്ലേ എന്ന് ചോദിച്ചു ഉമ്മ. വാപ്പാക്കും വേണ്ട ഉമ്മാക്കും വേണ്ട, പക്ഷെ ഈ മോള് നല്ല മോളാണ്. ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവും, വാപ്പി ഉമ്മാക്ക് വല്ല ഈമാനൊന്നും വല്ല ഉഷാറില്ലെങ്കിലും മക്കൾക്ക് നല്ല ഈമാൻ കാണും. മോളിങ്ങനെ ഉള്ളെന്ന് കേട്ടിട്ടുണ്ട്, ഉമ്മാ ഉപ്പാ, അള്ളാഹുവിൻ്റെ റസൂൽ ഒരു പ്രപ്പോസൽ കൊണ്ടുവന്നിട്ട് ജുലൈബീബിന്റെ മുഖത്ത് നോക്കി നിങ്ങളെ ഞങ്ങൾക്ക് വേണ്ടെന്ന് പറയാണോ? അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞയച്ചതല്ലേ അത്? ഉമ്മാ, നിങ്ങൾ കേട്ടില്ലയോ ഖുർആൻ പറയുന്നത്, മാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖദല്ലാഹു വറസൂലുഹു അൻ യകൂന ലഹുമുൽ ഖിയറതു മിൻ അംരിഹിം. അള്ളാഹും അവന്റെ റസൂലും ഒരു വിഷയം തീരുമാനിച്ച് ഉറപ്പിച്ചാൽ പിന്നെ നിങ്ങളാരും സ്വന്തഷ്ടം ചെയ്യരുത്, അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും ഇഷ്ടമാണ് ചെയ്യേണ്ടത് എന്ന് അള്ള പറഞ്ഞത് കേട്ടില്ല ഉമ്മ? ജുലൈബീബി എത്ര ഭംഗിയില്ലെങ്കിലും റസൂലുള്ളാഹി കൊണ്ടുവന്ന ബന്ധമാണെങ്കിൽ എനിക്കത് മതി, എനിക്കത് പൊരുത്തമാണ്. സവ്വിജിനീ, ആ ജുലൈബിനെ കൊണ്ട് എന്നെ വിവാഹം ചെയ്യിച്ചോളൂ ഉമ്മ ഉപ്പ, എനിക്ക് പൊരുത്തമാണ്. അതാണ് അൻസാരി പെണ്ണ്, അതാണ് യഖീൻ. അള്ളാഹുവിനോടുള്ള അള്ളാഹുവിനോടും ഹബീബിനോടുമുള്ള സമ്മതപ്പെടലാണത്. ഇമാമുനാ ശാഫിഈ റളിയല്ലാഹു അൻഹു ദർസ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഷാഫി ഇമാമിന്റെ ശിഷ്യൽപ്പെട്ട ഇമാമുൽ ഹുമൈദി തങ്ങൾ പറയുന്നുണ്ട്, സദസ്സിലേക്കൊരു മനുഷ്യൻ കയറി വന്നു. ആ മനുഷ്യൻ ഒരു മസ്അല ചോദിച്ചു ഇമാമിനോട്, ഷാഫിഈ തങ്ങളോട്. ഇമാം ഷാഫിഈ തങ്ങളുടെ മഖാമ് കിടക്കുന്നത് പരിശുദ്ധമായ ഖൈറോവിലെ ഖൈറോയുടെ പ്രധാന ഭാഗത്താണ്. അവിടുത്തെ വലിയൊരു ജുബ്ബാന, വലിയ ഖബർസ്ഥാനുണ്ട് ഖൈറോ നഗരത്തിൽ. ഒരുപാട് ആൾക്കാർ പോയിട്ടുണ്ട്, കുറേ ആൾക്കാർ പോയവരുണ്ട്, സമര പോയിട്ടുണ്ടാവും. ഇമാം ഷാഫി തങ്ങൾ അവിടെയാണ്, അവിടെ ഉസ്താദുണ്ട്. വഖീഅ ഇബ്നുൽ ജറാഹ് ശകൗതു ഇലാ വഖീഇൻ സൂഅ ഹിഫ്ളി, വഖീഅ തങ്ങളുടെ മഖാം അവിടെ തന്നെയാണ്. അല്ലാമ ഇബ്നു ഹജർ അൽ അസ്ഖലാനി തങ്ങൾ കിടക്കുന്നതും ഈജിപ്തിലാണ്. ഷാദുലി ത്വരീഖത്തിന്റെ ഇമാം കിടക്കുന്നത് അവിടെയാണ്. അബുൽ അബ്ബാസിൽ മിർസി, ഇവിടെ ബുർദ പാരായണം നടത്തിയില്ലേ ബുസീരി ഇമാമിൻ്റെ, ആ ബുസീരി ഇമാം കിടക്കുന്നത് ഈജിപ്തിലാണ്, പക്ഷേ കൈറോയിലല്ല, അലക്സാൻഡ്രിയയിൽ. ഒരുപാട് മഹാന്മാരുള്ള നാടാണ്. ഇരിക്കട്ടെ. ഇമാം ഷാഫി തങ്ങളോട് ചോദിച്ചു. അപ്പോ ഇമാം ഷാഫി തങ്ങൾ പറഞ്ഞു, ഖദാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കദാ വകദാ, ആ വിഷയത്തിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ വിധി ഇന്നതാണ്. ഉത്തരങ്ങ് പറഞ്ഞു കൊടുത്തു. അപ്പൊ ആ മനുഷ്യൻ ചോദിക്കുകയാണ്, വമാ തഖൂലു അൻത. അയാൾ വലിയ അബദ്ധമാണ് ചോദിക്കണത്, എന്നാലും നിങ്ങളെ അഭിപ്രായം എന്താണ്? പടച്ചോനെ, ഇമാം ഷാഫി തങ്ങൾക്ക് ദേഷ്യം വന്നില്ലേ? റസൂലുള്ളാഹി തങ്ങൾ ആ വിഷയത്തിൽ പറഞ്ഞ അഭിപ്രായം എന്നതാന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ ഷാഫി ഇമാമിനടുത്ത് ഇമാം ഷാഫി തങ്ങൾ നീ എന്താ ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ഒരു ഖനീസയിലാണെന്നാണോ നീ വിചാരിച്ച്? ഖനീസ എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനികളുടെ ദേവാലയം. ഞാൻ നിൽക്കുന്നത് ഫീ ദൈരിൻ, ജൂതന്മാരുടെ മഠത്തിലാണെന്നാ നീ വിചാരിക്കണത്? ഞാൻ അള്ളാഹിന്റെ മസ്ജിദിലല്ലേ ഇരിക്കണത്? എൻ്റെ കഴുത്തിൽ നീ ഒരു ജന്നാറ് കണ്ടോ എന്ന് പറഞ്ഞാൽ അന്നത്തെ നിരീശ്വരവാദികൾ അണിഞ്ഞിരുന്ന ഒരു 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 പ്രത്യേകതരം കല്ലിൻ്റെ ഒരു മാലുണ്ട്, അതിട്ടാ നിരീശ്വരവാദികളാണ് അവിടെ എടുക്കുന്നത്. അതാണോ ഞാൻ എൻ്റെ കഴുത്തിൽ നീ കാണുന്നത്?
അഖൂലു ലക ഖദാ റസൂലുള്ളാഹ്, അള്ളാഹിന്റെ റസൂലിന്റെ വിധി ഇന്നതാണെന്ന് ഞാൻ നിന്നോട് പറയുമ്പോൾ നീ എന്നോട് ചോദിക്കുക മാ തഖൂലു അൻത, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന്. അള്ളാഹിന്റെ റസൂല് പറഞ്ഞതിനപ്പുറം പറയാൻ ഷാഫിക്ക് പറ്റുമോ? റസൂലുള്ളാഹി പറഞ്ഞതല്ലേ ഞാൻ പറഞ്ഞുതരൂ, അതിനപ്പുറം എനിക്ക് പറയാൻ പറ്റുമോ? അതാണ് മദ്ഹബിന്റെ ഇമാമുമാർ. ഇത് മദ്ഹബിനെ നിഷേധിക്കുന്ന ആ വിഷയം എന്താണെന്ന് മനസ്സിലാക്കിയിട്ടില്ലാത്ത ആളുകൾ കേട്ടോ, അല്ലാതെ ഈ നിർബന്ധം വാശിയും പിടിച്ചിട്ട് ഞങ്ങൾക്കെല്ലാം തിരിഞ്ഞു എന്ന് പറയുന്നവരോടല്ലേ. എന്താണ് മദ്ഹബ് എന്നറിയാത്തവർ, ഞാൻ മുസ്ലിമാണ്, ഷാഫിയും ഹനഫിയും ഒന്നല്ല, ഞാൻ മുസ്ലിം, നമ്മളൊക്കെ മുസ്ലിം തന്നെ. ഇമാം ഷാഫി തങ്ങൾ മുസ്ലിമാണ്, അബൂ ഹനീഫ തങ്ങൾ മുസ്ലിമാണ്, അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ മുസ്ലിമാണ്, ഇമാം മാലിക് ബിൻ അനസ് തങ്ങൾ മുസ്ലിമീങ്ങൾ. ഇവരൊക്കെ ഹിജ്റയുടെ രണ്ടും മൂന്നും നൂറ്റാണ്ടിൽ കഴിഞ്ഞ ഏറ്റവും നല്ല നൂറ്റാണ്ടിൽ കഴിഞ്ഞ മഹാന്മാരാ. അവർ വിധി പറഞ്ഞത് സ്വന്തം അഭിപ്രായമല്ല, ഹദീസിലും ഖുർആനിലും അവഗാഹം നേടി അവർ മനസ്സിലാക്കിയതായി പറഞ്ഞുതരാ. അതാണ് ഈ മദ്ഹബ് എന്ന് പറഞ്ഞാൽ. ആ വിഷയത്തെ സംബന്ധിച്ച് അവർക്ക് മനസ്സിലായ ആശയം മുജ്തഹിദായ ഒരു ഇമാമിന്റെ അഭിപ്രായം എന്നതിനർത്ഥമുള്ളൂ. ഇമാം ഷാഫി തങ്ങൾ അനുസരിക്കില്ല. ഒരു ഇബ്നു ഉസൈമീൻ ഇങ്ങനെ പറഞ്ഞു, ഇബ്നു ബാസിന്റെ മസല എന്നതാ, ഇബ്നു തൈമിയ്യ പിന്നെ അബ്ദുല്ലാഹിബ്നു ഇബ്നു അബ്ദുൽ വഹാബ് പറഞ്ഞത് ഇന്നതാണ് എന്നൊക്കെ പറഞ്ഞ് എന്ത് ചെയ്യും, അവർ ഇത്തിബാ ചെയ്യും. പക്ഷേ ഷാഫി ഇമാമും അഹ്മദ് ബിൻ ഹംബൽ തങ്ങളും അവർ പറഞ്ഞത് അവർ തറാവീഹ് ഇരുപത് റക്അത്താണ് നിസ്കരിക്കേണ്ടതെന്ന് പറഞ്ഞാൽ അല്പം പറയും ബുഖാരി ഇമാമിൻ്റെ ഹദീസിലുണ്ടല്ലോ ആയിഷ ബീബി റളിയല്ലാഹു അൻഹന്റെ റിവായത്ത്, റസൂലുള്ളാഹി തങ്ങൾ മാ കാന യസീദു ഫീ ramadan വലാ ഫീ ഗൈരിഹി അലാ ഇഹ്ദാ അശറ റക്അ, ramadan ഇലും അല്ലാത്തപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പതിനൊന്ന് റക്അത്തായിരുന്നു എന്ന് പറയുന്ന ഹദീസിൻ്റെ ആശയം എന്താണെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞ ഒരു വ്യാഖ്യാനവും നോക്കാതെ മൂപ്പരെന്താ പറയും, ഹദീസ് ഇതാ പേജ് നമ്പർ ഇതാ, ഇത് സ്വഹീഹുൽ ബുഖാരിയാണ്, ഇതിനെതിരാ പോയി പറയുന്നത് ഇരുപത്. പൊന്നു ചങ്ങാതി, ഈ ഹദീസും ഇതിനപ്പുറമുള്ള ഹദീസും കണ്ടവരാണ് ഇമാം മാലിക് എന്നവരും ഇമാം ഷാഫി തങ്ങളും അഹ്മദ് ബിൻ ഹംബൽ എന്നവരും. ഹദീസ് ബുഖാരി ഇമാം വരുന്ന തന്നെ നാല് മദ്ഹബിൻ്റെ ഇമാമിങ്ങളുടെയും കാലശേഷമാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ആ പറഞ്ഞ വിഷയത്തിൽ തറാവീഹിൻ്റെ റക്അത്തിന്റെ എണ്ണത്തെ സംബന്ധിച്ച് വസ്വാസ് ഉണ്ടാക്കിയ എല്ലാ കൊല്ലമുണ്ട്. ഈ ramadan ഇലും കണ്ടല്ലോ, ഒരു ഒരു ചങ്ങാൻ്റെ വീഡിയോ വന്നിരുന്നു, ഒരു ഉസ്താദ് എന്തോ ഒരു പണ്ഡിതനാന്ന് തോന്നുന്നു, ആ വേഷത്തിൽ ബുഖാരി ഇമാം എന്ന് ബുഖാരിയൊക്കെ തുറന്നു വെച്ചിട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ സാധുക്കൾ മനുഷ്യന്മാർ ചോദിക്കും, അല്ലോ ബുഖാരി ഇമാം ഇങ്ങനെ പറഞ്ഞിട്ടാണോ പോയി കളിക്കണത്? വിവരമില്ലാത്തത് കൊണ്ടാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ ആ ഹദീസല്ല, അതിനോടനുബന്ധമായ നൂറുകണക്കിന് സംഭവങ്ങളെ ഹദീസുകളെ പഠിച്ചതിന് ശേഷമാണ് നാല് ഇമാമിങ്ങളും തറാവീഹ് ഇരുപതാന്ന് പറഞ്ഞത്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ എന്താ പറഞ്ഞതിൽ? ramadan ഇലും അല്ലാത്തപ്പോഴും. ഇപ്പൊ തന്നെ മനസ്സിലായി ramadan ഇലെ തറാവീഹിനെ കുറിച്ചല്ല ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നത്. അല്ലെങ്കിൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ആ വിഷയത്തിൽ മഹദിക്കറിഞ്ഞ വിഷയം അത്രയേ ഉള്ളൂ. കാരണം ramadan ഇലും അല്ലാത്തപ്പോഴും പറഞ്ഞില്ലേ, ramadan അല്ലാത്തപ്പോൾ തറാവീഹ് ഉണ്ടാ?
തറാവീഹിന്റെ ബാബിലാണ് ഇമാം ബുഖാരി തങ്ങൾ കൊണ്ടുവര. ഹദീസ് പണ്ഡിതന്മാർ അവരെന്താണോ അവർക്ക് ലഭിക്കുന്ന ഹദീസ് സ്വഹീഹായി ലഭിക്കുന്നത്, ഹസനായി ലഭിക്കുന്നത്, അവരുടെ ക്രൈറ്റീരിയ മീറ്റ് ചെയ്യുന്നത്, ആ ഹദീസ് അവർ ഉദ്ധരിക്കും. പക്ഷേ മസ്അല പറയുന്നത് ഹദീസ് പണ്ഡിതന്മാരല്ല, മസ്അല പറയുന്നത് കർമ്മശാസ്ത്ര പണ്ഡിതന്മാരാ. അവർക്കത് ഇടപെടാൻ കഴിയൂ. അവർ പറയും ഇരുപത് റക്അത്താ, പിന്നെ എങ്ങനെയാ നിഷേധിക്കുക, നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറയാം. ഇമാം ഷാഫി തങ്ങൾ ഇവിടെ ആ മനുഷ്യനോട് പറയാം, ഞാൻ അള്ളാഹിന്റെ റസൂൽ ഇതാണ് പഠിപ്പിച്ചത് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ അഭിപ്രായം ഇന്നതാന്ന് ചോദിക്കേ, എന്ത് ചോദ്യമാണ്? ഞാനെന്താ മുസ്ലിമല്ലെന്നാണോ നീ വിചാരിച്ചത്? ഭയങ്കര ചോദ്യമല്ലേ ആ ചോദിച്ചത്. അപ്പൊ ഖുർആനിന്റെയും ഹദീസിന്റെയും പ്രമാണങ്ങളെ വസ്തുനിഷ്ഠമായി പഠിച്ചതിന് ശേഷമാണ് തറാവീഹിന്റെ റക്അത്ത് ഇരുപതാണെന്ന് നാല് മദ്ഹബിന്റെ ഇമാം. ഇപ്പൊ ഈ കൊറോണ വരെ മസ്ജിദുൽ ഹറാമിൽ ഇരുപത് റക്അത്തല്ലേ നിസ്കരിച്ചത്, മക്കത്തും മദീനത്തും. എല്ലാം വായിച്ചാ നിങ്ങൾ പോകുന്നല്ലേ, നമ്മളൊക്കെ പോകുന്നതല്ലേ ramadan ഇൽ. ഇരുപത് കൊറോണ വന്നപ്പോൾ പത്ത് റക്അത്ത്, അത് എട്ടാക്കാൻ ഞാൻ അള്ള കാത്ത്, പത്തും പിന്നെ മൂന്നുമായി. ഇനി കുറച്ചു കാലം കഴിഞ്ഞാൽ അവർക്ക് ഹറമിലേക്ക് നോക്കൂ, തറാവീഹ് പത്താന്ന് പറയാൻ തുടങ്ങും. അവിടെ ഇരുപതാണ്. ആയിരത്തി നാനൂറ് കൊല്ലം ഇരുപതാണ്. ആയിരത്തി നാനൂറ് കൊല്ലം ഇരുപത്. ഇപ്പം രണ്ട് കൊല്ലം മുമ്പാണിത് പത്താക്കിയത്. കൊറോണ സമയത്ത് ആളുകളുടെ ഒരുമിച്ച് കൂടേണ്ട ടൈം കുറക്കാൻ വേണ്ടി, കുറേ സമയം ഒരുമിച്ച് ആളുകൾ നിൽക്കണ്ടല്ലോ, അതിന് ഹെൽത്ത് ഹസാർഡ് വരുമല്ലോ എന്ന് വിചാരിച്ച്. പക്ഷെ എന്തുകൊണ്ടോ അവരത് ഇപ്പം അങ്ങ് തുടർന്ന് കൊണ്ടുപോകും, ചിലപ്പോൾ മാറ്റിയേക്കാം. അവിടെ നടക്കുന്ന എല്ലാ വിഷയങ്ങളും അതുപോലെ തന്നെ. അപ്പം ഞാൻ ചോദിക്കുകയാണ്, ഈ ബുഖാരി ഇമാമിൻ്റെ ഹദീസ് എടുത്ത് കാണിച്ച മൂലയിൽ കാണില്ലേ, മസ്ജിദുൽ ഹറാമിലും മസ്ജിദുൽ നബവിയിലും ആയിരത്തി നാനൂറ് കൊല്ലം ഇരുപത് റക്അത്ത് നിസ്കരി, അല്ലെങ്കിൽ ഹബീബായ നബി തങ്ങളുടെ കാലം മുതൽ ഇക്കാലം വരെ. അപ്പോൾ അവർക്ക് ബുഖാരി ഇമാമിൻ്റെ ഹദീസൊന്നും കണ്ടിട്ടില്ല അവർ? സൗദി പണ്ഡിതന്മാർക്ക് എന്താ കാണാത്തതുകൊണ്ടാണോ? അതും ചോദിക്കണ്ടേ അവിടെ. ഓരോന്നും കണ്ടിട്ടില്ല ഈ ഹദീസ്. ബുഖാരി ഇമാം സ്വലാത്തു തറാവീഹിൽ ആയിഷ ബീവിൻ്റെ ഈ ഹദീസ് എട്ട് റക്അത്ത് പ്ലസ് മൂന്ന് പതിനൊന്ന് നിസ്കരിച്ചു എന്ന് പറയുന്നത് അവരാരും കാണാത്തത് കൊണ്ടാണോ ഇത്രയും കാലം നിസ്കരിച്ചത് ഇരുപത്? നാല് മദ്ഹബിൻ്റെ ഇമാമുമാർ, അവർ ചില്ലറക്കാരല്ല. അവർ പറയുന്നത് ദീനാണ്, അവർ പറയുന്നത് സ്വന്തം ഇഷ്ടമല്ല, അവർ പറയുന്നത് ഹദീസും ഖുർആനുമാണ്. പക്ഷെ നമുക്ക് പോലും വിശദമായി ഗഹനമായി പഠിക്കാൻ ആക്സസ് ഇല്ലാത്ത വിഷയം അവരുടെ അഗാധമായ അറിവിൻ്റെ വെളിച്ചത്തിൽ അവർ പഠിച്ചെടുത്തു. അത് സമൂഹത്തോട് പറഞ്ഞുകൊടുത്തു, ലോകം അതിനെ അംഗീകരിച്ചു. നമ്മുടെ നാട്ടിലത്തെ കുറച്ച് ആൾക്കാരെ പറയണുള്ളൂ, ലോകത്ത് മുസ്ലിമീങ്ങളിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനമെങ്കിലും എന്ന് ഞാൻ പറയട്ടെ മദ്ഹബ് അംഗീകരിക്കുന്നവരാണ്. നമ്മുടെ നാട്ടിൽ മാത്രമുള്ളൂ ഈ ഈ ഒരു ഒച്ചപ്പാട്. ഒന്നും വേണ്ട, ഞങ്ങൾ മുസ്ലിമാണ്, ഷാഫി ഹനഫി അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, ഞാൻ മുസ്ലിമാണ്. നല്ല രസമല്ല, കേൾക്കാൻ രസമുള്ള വാക്കാണത്. പക്ഷെ അറിവില്ലായ്മയിൽ നിന്നാണ് ആ വാക്ക് വരുന്നത് എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി നമുക്കുണ്ടായാൽ മതി. ഇമാം ഷാഫി തങ്ങൾ മുസ്ലിം അല്ല എന്നാണോ ഈ പറയുന്നതിൻ്റെ അർത്ഥം? അപ്പോൾ ഈ ബുഖാരി ഇമാമിൻ്റെ ഹദീസ് എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്ത് സാധാരണക്കാരെന്ത് ചെയ്യണ്ട, ബുദ്ധിമുട്ടിലും വസ്വാസിലുമാക്കരുത്. അത് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ അതിൽ വിധി പറയും, നമുക്ക് വിധി പറയാൻ കഴിയില്ല. കാരണം അതിനിപ്പുറത്ത് വേറെ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഹദീസ് വരും. തമീമുദ്ദാരി തങ്ങൾ നിസ്കരിച്ചത് ഇരുപതാണെന്ന് പറയുന്ന റിവായത്തിന് എന്ത് ചെയ്യപ്പോ ഉമർ തങ്ങൾ നബി തങ്ങൾ ചെയ്യാത്ത ഉമർ തങ്ങൾ ചെയ്യോ? നബി തങ്ങൾ ചെയ്യാത്തത് ഉമർ തങ്ങൾ ചെയ്ത സ്വഹാബിമാർ ഉമർ എന്നവരെ വെച്ചേക്കോ അവിടെ?
അപ്പോൾ ഉമർ തങ്ങൾ ഇരുപതിന് എവിടുന്ന് തെളിവ് കിട്ടി? ഹബീബായ നബി തങ്ങൾ ചെയ്തത്, സ്വഹാബികൾ കണ്ടത്, അവരറിഞ്ഞത്, ആ അറിവിൽ നിന്നാണ് ഉമർ എന്നവര് തമീമുദ്ദാരി തങ്ങളെ ഇമാമ് നിർത്തി ഇരുപത് റക്അത്ത് നിസ്കരിപ്പിച്ചത്. അപ്പൊ ഇതൊക്കെ അവിടെ ഉണ്ട്. ഒറ്റ ഹദീത്ത് മാത്രം നോക്കിയിട്ട് എന്ത് ചെയ്യും? വസ്വാസാക്കും. അവരറിയാത്തത് കൊണ്ട് ഞാൻ മൂപ്പരെ കുറ്റപ്പെടുത്തല്ല. മൂപ്പരുടെ ആ മനുഷ്യൻ്റെ ആ ഒരു ഒരു നല്ല താടിയും ഒക്കെ ഉള്ള ഒരു വലിയ മനുഷ്യനാണ് അത് പറഞ്ഞിരുന്നത്. എനിക്ക് ആളെ പേരൊന്നും അറിയില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു ധാരണ പ്രകാരം മൂപ്പർക്ക് തോന്നിയത് മൂപ്പരപ്പോഴായിരിക്കും കാണുന്നുണ്ടാവുക. അപ്പോൾ അദ്ദേഹം അത് ജനങ്ങളുമായി പങ്കുവെച്ചു. പക്ഷെ അത് ഭയങ്കര വസ്വാസം ഉണ്ടാക്കും. ഇങ്ങനെ കർമ്മശാസ്ത്ര നിയമങ്ങൾ ഹദീസിൽ നിന്ന് ഡയറക്റ്റ് പറയാൻ കഴിയില്ല. നമ്മളിപ്പോൾ വേദ പറയുന്നുണ്ട്, കർമ്മശാസ്ത്ര നിയമങ്ങളെക്കുറിച്ചല്ല ഞാൻ പറയാ, അത് ഫിഖഹിൻ്റെ കിതാബെന്നേ പറയാൻ പറ്റുള്ളൂ. ഹദീസ് വരും, ആ ഹദീസിൻ്റെ മസ്അല നമ്മൾ പറയുന്നത് പോലെ ആയിരിക്കില്ല ഒരു മദ്ഹബിൻ്റെ ഇമാമിൻ്റെ വീക്ഷണം. അതുകൊണ്ട് തെറ്റിദ്ധാരണ ഉണ്ടാവരുത്.